കലോത്സവവേദി പതിനെട്ടിൽ ഇന്നലെ രാത്രി പൂർത്തിയായ ഹൈസ്കൂൾ വിഭാഗം നാടൻപാട്ട് മത്സരം ശ്രദ്ധേയമായി. ഗോത്ര തുടിതാളവും വായ്ത്താരിയുമായി ഊർജ്ജസ്വല പ്രകടനം കാഴ്ചവെച്ച് കുട്ടികൾ സദസ്സിനെ ആവേശത്തിലാക്കി. ഗോത്രകലത്തനിമ ചോരാതെ തന്നെ പുതുതലമുറയെ പരിശീലിപ്പിക്കുന്ന ഗുരുക്കന്മാരെ ഫലപ്രഖ്യാപന വേളയിൽ വിധികർത്താക്കൾ അഭിനന്ദിച്ചു. പതിമൂന്ന് ടീമുകൾക്ക് എ ഗ്രേഡും ഏഴ് ടീമുകൾക്ക് ബി ഗ്രേഡും ലഭിച്ചു. കാസർഗോഡ് കർണാടക അതിർത്തിയിലെ ആദിവാസി ഗോത്ര വിഭാഗമായ ജിനകുറുമ്പ വിഭാഗത്തിൽ വേട്ടപ്പാട്ട് അവതരിപ്പിച്ച് Thrissur Kuttanellur Saint Augustine H S H S വിഭാഗം നാടൻപാട്ട് മത്സരത്തിൽ എ ഗ്രേഡ് സ്വന്തമാക്കി. മത്സരഫലത്തിന്റെ ആഹ്ലാദത്തിൽ അവർ വേദിക്ക് പുറത്ത് സ്കൂൾ മുറ്റത്ത് രാത്രി നാടൻപാട്ട് അവതരിപ്പിച്ചു.
ഒട്ടല് മൊറല് തൊട്ടില് കെട്ടി അമ്പലൂടലാടി ബുത്തകളിലെ സർപ്പിക്കെട്ടി ഷാബുകളിലെ സർപ്പിക്കെട്ടി കൊല നീരിന് കൊടുത്തില്ലോ കൊല നീരിന് കൊടുത്തിയ കൊല നീരിന് കൊടുത്തില്ലോ കൊല നീരിന് കൊടുത്തിയ അട്ടല് മറല് തൊട്ടില് കെട്ടി ഹളയമ്പലൂടലാടി ബുത്തകളിലെ സർപ്പിക്കെട്ടി ഷാബുകളിലെ സർപ്പിക്കെട്ടി കൊല നീരിന് കൊടുത്തില്ലോ കൊല നീരിന് കൊടുത്തിയ കൊല നീരിന് കൊടുത്തില്ലോ കൊല നീരിന് കൊടുത്തിയ പിന്നർ തുറന്ന കത്തിരി മാടി കാട്ട് പൊളക് ഓടുന പിന്നർ തുറന്ന കത്തിരി മാടി കാട് പൊളക് ഓടുന അണ്ണ ഉണ്ട ಬಂದರೆ ಸುಮನ ಹೋಗಿ ಬಾರುನ ಅಣ್ಣ ಸುಂಡ ಬಂದರೆ ಸುಮನ ಹೋಗಿ ಬಾರುನ ಅಟಲು ಮರಳು ತೊಟ್ಟಲು ಕೆಟ್ಟಿ ಹಳೆಯಂಬಲೂಡಲಾಡಿ ಬುತ್ತ ಎಳಿಲ ಸೊರ್ತಿ ಕೆಟ್ಟಿ ಶೇಬು ಅಳಿಲ ಸೊರ್ತಿ ಕೆಟ್ಟಿ ಕೊಲೆ ನೀರಿನ ಕೊಡ್ತೀನೋ ಕೊಲೆ ನೀರಿನ ಕೊಡ್ತೀಯ ಕೊಲೆ ನೀರಿನ ಕೊಡ್ತೀನೋ ಕೊಲೆ ನೀರಿನ ಕೊಡ್ತೀಯ.